സയ്യിദന്മാർ, പണ്ഡിതന്മാർ, മുതഅല്ലിമുകൾ, നേതാക്കൾ, ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് സയ്യിദ് ഫദൽ കോയമ്മത്തങ്ങൾ നവറല്ലാഹു മർഖദഹു വനഫഅനാ ബിഹി മഹാനവറുകളുടെ പ്രഥമ ഉറൂസ് മുബാറക്കിന്റെ 4 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രൗഢമായ ഉദ്ഘാടന വേദിയിലാണ് നാം ഉള്ളത്. തങ്ങളെക്കുറിച്ച് സയ്യിദ് ഇസ്മായിൽ ഉജറ തങ്ങളവറുകളും സാദാത്തങ്ങളും ചുരുങ്ങിയ രൂപത്തിൽ നമ്മെ അവരുടെ തവക്കുലിന്റെയും മറ്റ് വിഷയങ്ങളൊക്കെ കേൾപ്പിച്ചു. നാം എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ സയ്യിദവറെക്കുറിച്ച് പറയാനുണ്ടാവും. ഏത് വിഷയത്തിലും ധൈര്യത്തോടുകൂടി, സ്ഥൈര്യത്തോടുകൂടി പരിശുദ്ധ ദീനിന്റെ വിഷയത്തിൽ ഇഖ്ലാസോടെ, ആത്മാർത്ഥതയോടെ, ആരെയും ദീനിന്റെ വിഷയത്തിൽ പേടിക്കാതെ പക്വമായ നിലപാടെടുക്കാൻ കഴിവും തന്റേടമുള്ള മഹൽ വ്യക്തിയായിരുന്നല്ലോ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ. അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. നേരത്തെ സാദാത്തങ്ങൾ പറഞ്ഞതുപോലെ മാസപ്പിറവി വിഷയമായി ബഹുമാനപ്പെട്ട പ്രഗത്ഭരായ നേതാക്കൾ ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദും അതുപോലെ തന്നെ സാദാത്തങ്ങളും സൈനുൽ ഉലമ മാണി ഉസ്താദും തുടങ്ങി സ്പീക്കർ, ഇപ്പോൾ കർണാടകയുടെ അഭിനന്ദ സ്പീക്കറായ UT Khader sir അടക്കമുള്ള ഒരുപാട് ഉലമാ ഉമറ നേതാക്കൾ വന്ന് അവിടുത്തെ സാന്നിധ്യത്തിൽ വന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ കോടതിയിൽ എനിക്ക് ബോധ്യപ്പെടാത്ത വിഷയം പറയാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ലെന്നുള്ള അവ്യക്തവും ശക്തവുമായ ആ ഒരു പ്രതിജ്ഞ അല്ലെങ്കിൽ ആ ഒരു തീരുമാനം എടുക്കാൻ അവിടത്തേക്ക് ധൈര്യം കിട്ടിയത് പരിശുദ്ധമായ ദീനിന്റെ വിഷയത്തിൽ അത് ആരെയും പേടിക്കുകയോ അല്ലെങ്കിൽ ആരെയും ബോധ്യപ്പെടുത്തുകയോ ചെയ്യാത്ത രൂപത്തിലുള്ള ശക്തമായ പക്വമായ ഇടപെടലും ദീനിന്റെ വിഷയത്തിലുള്ള സൂക്ഷ്മതയുമാണ് അതൊക്കെയും അറിയിക്കുന്നത്. അള്ളാഹു അവിടുത്തെ ദരജ ഉയർത്തി അവിടുത്തെ കൂടെ നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അൽമദീനയുടെ എല്ലാവിധ ആശംസകളും ഈ ഉറൂസ് മുബാറക്കിന് നേർന്നുകൊണ്ട് വാക്കുകൾക്ക് വിരാമം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആശംസ പ്രഭാഷണം നടത്തിയ അൽ മദീന മാനേജർ ABDUL KHADAR SAQAFI ഉസ്താദ് അവർക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ. ആശംസ പ്രഭാഷണം നടത്താൻ താജുൽ ഉലമയുടെ പൗത്രനിൽ ഒരാളുമായ അസയ്യദ് അമീർ തങ്ങൾ അവറുകളെ ആശംസ.